പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ ഒൻപത് അമൃത് ഭാരത് സ്റ്റേഷനുകൾക്ക് തറക്കല്ലിട്ടു. കൂടാതെ പത്തൊൻപത് മേൽപ്പാലങ്ങൾ, രണ്ട് അടിപ്പാതകൾ എന്നിവയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കും തുടക്കമായി.
പരിപാടിയുടെ ഭാഗമായി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഒറ്റപ്പാലം municipal vice chairman Rajesh, councillor Fathima Suhara, railway പ്രതിനിധി അനൂപ്, B J P general secretary Venugopal എന്നിവർ പങ്കെടുത്തു. അമൃത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
ഏകദേശം പത്ത് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് ഒറ്റപ്പാലം ആദർശ് ഭാരത് അമൃത് ഭാരത് പദ്ധതിയിലൂടെ നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. പാരമ്പര്യവും പൈതൃകവുമുള്ള, ഒരു നൂറ്റാണ്ടിനും വളരെ മുമ്പ് ആരംഭിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ. ഇപ്പൊ ഇവിടെ ട്രാഫിക് ഇംപ്രൂവ്മെന്റിനാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് വെച്ചിരിക്കുന്നത്.
നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒറ്റപ്പാലം സ്റ്റേഷനിൽ ഒരുക്കിയ വേദിയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റപ്പാലം ഉൾപ്പെടെ ജില്ലയിൽ നടത്തുന്ന അമൃത് ഭാരത് റെയിൽ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷനിലുടനീളം ഇരുപത്തിയൊൻപത് സ്ഥലങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലുമായി വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. U T V news, Palakkad.